കാലിക്കടവ് എം.കൃഷ്ണൻ സ്മാരക അവാർഡ് പ്രശസ്ത നാടകകാരൻ കരിവെള്ളൂർ മുരളിക്ക്. മാർച്ച് 1 നടക്കുന്ന അനുസ്മരണ അവാർഡ് ദാന പരിപാടി സംസ്ഥാന ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി.ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. This news sponsored by Cruise KL 14, number one luxury house boat in Malabar. Kottappuram, Nileshwaram, Kasaragod. Phone 9388888807, 9447550955. Kalikkadavu Ramya fine arts സൊസൈറ്റിയുടെ പ്രസിഡന്റായും സെക്രട്ടറിയായും ദീർഘകാലം പ്രവർത്തിച്ച എം കൃഷ്ണന്റെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരത്തിനാണ് പ്രശസ്ത കവിയും നാടകകാരനുമായ കരിവെള്ളൂർ മുരളിയെ തെരഞ്ഞെടുത്തത്. കേരളത്തിലെ കലാസാംസ്കാരിക രംഗത്തെ മികച്ച പ്രവർത്തനം മുൻനിർത്തിയുള്ളതാണ് അവാർഡ്. തപാൽ ജീവനക്കാരുടെ ദേശീയ നേതാവും കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരുടെ കോൺഫെഡറേഷൻ അഖിലേന്ത്യാ സെക്രട്ടറിയായും പ്രവർത്തിച്ചിരുന്ന എം കൃഷ്ണൻ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ മൂന്നാം ചരമവാർഷിക ദിനാചരണ പരിപാടിയിൽ വെച്ച് പുരസ്കാരം സമ്മാനിക്കും. എം കൃഷ്ണൻ പഠനകേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ മാർച്ച് 1 കാലിക്കടവിലെ ഫൈൻ ആർട്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന അനുസ്മരണ പരിപാടി സംസ്ഥാന ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി.ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന പഠനകേന്ദ്രം ചെയർമാൻ പി കരുണാകരൻ പുരസ്കാര സമർപ്പണവും നിർവഹിക്കും. 25,000 രൂപയും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. സിപിഐഎം kasaragod ജില്ലാ secretary M P Balakrishnan master, Trikaripur MLA M Rajagopalan, CPIM Trikaripur area secretary E Kunhiraman, Pilicode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി, ഡോക്ടർ വി.പി.പി. മുസ്തഫ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിക്കും. തുടർന്ന് പ്രദേശത്തെ വിവിധ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങളും ഗാനമേളയും അരങ്ങേറും. പഠനകേന്ദ്രം chairman P Karunakaran, vice chairman E Kunhiraman, secretary doctor M K Rajasekharan, joint secretary K Prabhakaran, P Rajan എന്നിവരാണ് പഠനകേന്ദ്രത്തിൽ വാർത്താ സമ്മേളനം വിളിച്ച് അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാനവും സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Cheruvathur.